നമസ്കാരം ചേട്ടാ. നമസ്കാരം.
നമസ്കാരം.
എങ്ങോട്ട് പോന്ന്?
ഞാനൊരു ചെറിയ യാത്രയിലാണ്.
ആണോ?
ആ, ഞാൻ കേരളത്തിൽ നിന്ന് കാശ്മീരിലോട്ടുള്ളൊരു യാത്രയിലാണ്.
എങ്ങോട്ട്, എവിടേക്ക്? ഓ, കാശ്മീരിലേക്ക്.
അതെ.
ഇത് പുറകിലൊരാളുണ്ടല്ലോ, ഇതാരത്?
ആ, അതെ അതെ, നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗം തന്നെ.
ഓ, കൂട്ടിന് ആളും ഉണ്ടല്ലേ?
ആ, അതെ അതെ അതെ
അടിപൊളി. ഈ സൈക്കിളിൽ കാശ്മീർ വരെ?
അതെ. കോട്ടയത്തുനിന്ന് കടൽ മേഖല മുഴുവൻ കറങ്ങി, പാറശാല പോയി, കേരളത്തിൻ്റെ അതിർത്തിയിലൂടെ യാത്ര ചെയ്ത് ഇപ്പം മലയോര ഹൈവേ കയറി പോരുകയാണ്.
ആ ആ ആ
Low altitude to high altitude എന്നുള്ള ഒരു തീമിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്.
യാത്ര ചെയ്യുന്നത്. ഞാൻ കോട്ടയം അതിരമ്പുഴ സ്വദേശിയാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ജോബിൻ സെബാസ്റ്റ്യൻ എന്നാണ് എൻ്റെ പേര്.
ആ,
പക്ഷേ എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് ജോപ്പൻ എന്നാണ്.
ജോപ്പൻ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
എല്ലാവരും അറിയപ്പെടുന്നത് ജോപ്പൻ എന്നാണ്.
ഒരു സഞ്ചാരിയാണ്.
അതെ അതെ.
ചേട്ടൻ കോട്ടയം ജില്ലയിൽ നിന്ന് തുടങ്ങിയ യാത്ര നേരെ തിരുവനന്തപുരത്ത് പോയി.
തിരുവനന്തപുരം പോയി
തിരുവനന്തപുരത്ത് നിന്ന് ദാണ്ട തിരിച്ച് ദാണ്ട ഇനിയാണ്ട് മലയോര ഹൈവേയിലൂടെ 14 ജില്ലകളും സഞ്ചരിച്ച് അടുത്ത എങ്ങോട്ട്, അടുത്ത സ്റ്റേറ്റ് ഏതാ
മലയോര ഹൈവേ. അടുത്ത സ്റ്റേറ്റ് കർണാടകത്തിൽ കയറണം എന്നാണ് വിചാരിക്കുന്നത്.
വിചാരിക്കുന്നത്? ഈ 28 സംസ്ഥാനവും
28 സംസ്ഥാനവും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും കവർ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ കാശ്മീരിൽ എത്തൂ എന്നുള്ളൊരു തീമിലാണ് ഞാൻ പോകുന്നത്.
ചുരുക്കം പറഞ്ഞാൽ 6 മാസമല്ല, 1 വർഷം, 2 വർഷം എടുക്കുമോ?
2 വർഷം എടുക്കും. 2 വർഷത്തിന് മേളിൽ പോയാലേ ഉള്ളൂ.
2 വർഷത്തിന് മേളിൽ പോയ അപ്പൊ
കാരണം അത്ര വിശാലമാണ് നമ്മുടെ ഇന്ത്യ.
ആന്നില്ലയോ?
അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പൊ 2 വർഷം കൊണ്ട് ചേട്ടൻ കാശ്മീരിലേക്ക് പോകാനുള്ള യാത്രയാണ്.
അതെ
2 വർഷം കഴിയുമ്പോഴേ എന്തായാലും ചേട്ടൻ കാശ്മീരിൽ എത്തത്തുള്ളൂ ഇല്ലേ?
അതെ.
ചേട്ടൻ സ്വന്തം സൈക്കിളാണോ?
അല്ല, എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ സൈക്കിളാണ് അത്.
ഓ, അത് കട ഇങ്ങോട്ട് വാങ്ങിയതാണ്.
തൽക്കാലം ഇങ്ങ് വാങ്ങിയതാണ്.
ഈ 2 വർഷം കൂടെ കാണുമോ?
കാണണമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതുവരെ ഇവൻ ഒരു പ്രശ്നങ്ങളൊന്നും തന്നി
അപ്പം ജോപ്പൻ ചേട്ടന്റെ കൂട്ടായിട്ടൊരാൾ കൂടിയുണ്ട് കേട്ടോ.
ഉണ്ട്.
അതാണ് സർപ്രൈസ് ആണ്ടേ. ആ ഇരിക്കുന്നു. ചേട്ടാ, ഇതിന്റെ പേരെന്താ?
കുഞ്ഞി.
കുഞ്ഞി. ചേട്ടാ എത്ര വയസ്സായി?
എനിക്കിപ്പം 48 വയസ്സായി.
48 വയസ്സായി.
അതെ,
അപ്പം ചേട്ടൻ കാശ്മീരിൽ ചെല്ലുമ്പോൾ 50 വയസ്സാവും.
50 വയസ്സ് കഴിയും. 50 അവിടെ ആഘോഷിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അപ്പൊ അതല്ലേ 50-ാമത്തെ വയസ്സിന്റെ ബർത്ത്ഡേ ആഘോഷം കാശ്മീരിൽ നടക്കണമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതെന്തായാലും ദൈവം തമ്പുരാൻ സാധിച്ചു തരട്ടെ.
ഓക്കെ.
എത്രയും പെട്ടെന്ന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുഗമമായി കാശ്മീരിൽ എത്തട്ടെ എന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
അതെ, ഓക്കെ.
എന്താ ഏട്ടാ ഇങ്ങനെ ഒരു യാത്രയ്ക്ക് കാരണം എന്താണ്?
ഇല്ല, കുറച്ച് നാളായിട്ട് ഞാൻ പലപ്പോഴായിട്ട് ചെറിയ ചെറിയ യാത്രകൾ ചെയ്യുന്നതാണ്.
അതെ, നമ്മ കുഞ്ഞി ഒന്ന് ഇറക്കിയാലോ?
ഓ, തീർച്ചയായിട്ടും.
കുഞ്ഞി, കുഞ്ഞി ഒന്ന് ഇറങ്ങി വരാമോ കുഞ്ഞി?
വാ.
ആള് ശാന്തനാണല്ലോ അല്ലയോ?
ശാന്തയാണ്.
ശാന്തയാണ്, ശാന്തനല്ല ശാന്തയാണ്, ഒരു കുഴപ്പമില്ലാണ്ടേ.
ഇല്ല,
എന്ത് സൈലന്റ് ആയിട്ടാ ഇരിക്കുന്നുണ്ടല്ലേ. 2 വർഷം. കുഞ്ഞിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
8 വയസ്സ്.
അപ്പം കുഞ്ഞി കാശ്മീരിൽ ചെല്ലുമ്പോൾ 10 വയസ്സാവും അല്ലേ?
അതെ.
ഭക്ഷണമൊക്കെ എങ്ങനെയാ കുഞ്ഞിയുടെ?
കുഞ്ഞിയുടെ ഭക്ഷണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കും, പെഡിഗിരി വാങ്ങിച്ച് കൊടുക്കും.
ആണല്ലേ,
പിന്നെ മുട്ട ഒരു 2 ദിവസം കൂടുമ്പോൾ ഒരു മുട്ട കൊടുക്കും.
കൊടുക്കൂല്ലേ?
ആ,
ചേട്ടനപ്പം യാത്ര സാമ്പത്തികമൊക്കെ എങ്ങനെ കണ്ടെത്തും?
അതിപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് എന്നെ സഹായിക്കുന്നത്.
സഹായിക്കുന്നത്
എൻ്റെ ഒരു കസിൻ ബ്രദറിനൊരു ഇതുണ്ട്, എഞ്ചിനീയറിംഗ് വർക്ക്സ് ഉണ്ട്, JJ engineering works Athirampuzha.
ആ ആ
അവിടുത്തെ നമ്മുടെ ഫ്രണ്ട്സുണ്ട് ഞാൻ സഹായിക്കുന്നത്.
അവരൊക്കെയാണ് സഹായിക്കുന്നത്.
പിന്നെ വിദേശത്തുള്ള 1-2 ഫ്രണ്ട്സ് സഹായിക്കുന്നുണ്ട്. യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ക്രേസാണ്.
ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിയിരിക്കും.
എത്തിയിരിക്കും. അത് എത്ര തടസ്സം ഉണ്ടെങ്കിലും നമ്മൾ പോയിരിക്കും.
ചേട്ടൻ ഇവിടെ പുറകിൽ എഴുതിയിട്ടുണ്ട് ജോപ്പൻ്റെ യാത്ര. ചേട്ടൻ യൂട്യൂബ് ചാനലുണ്ടല്ലേ?
ആ, അതെ, ഒരു യൂട്യൂബ് ചാനലുണ്ട്.
ജോപ്പൻ്റെ യാത്ര എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ചേട്ടനുണ്ട്. ചേട്ടൻ ഇവിടെ എഴുതിയിട്ടുണ്ട് കേരളത്തിലെ 14 ജില്ലകളിലൂടെയും കടന്നു പോയ ശേഷമാണ്.
അതെ,
അതുമാത്രമല്ല ഇന്ത്യയിലെ 28 സ്റ്റേറ്റിലും ചേട്ടൻ പോവും.
28 സ്റ്റേറ്റും 8 കേന്ദ്രഭരണ പ്രദേശം.
8 കേന്ദ്രഭരണ പ്രദേശങ്ങൾ എഴുതിയതല്ലേ?
എഴുതാനിടയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി വെച്ചത്.
എന്നിട്ട് ചേട്ടൻ കാശ്മീരിൽ എത്തത്തുള്ളൂ.
അതെ അതെ, ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കാശ്മീർ.
ഒരു
നമ്മുടെ പല യാത്രക്കാരും പോകുന്നത് അവരുടെ ആ രീതിക്ക് നേരെ കാശ്മീർ ചെല്ലുക എന്നുള്ളൊരു ഇതിലാണ് പോകാറ്.
അതെ അതെ
പക്ഷെ എനിക്കതല്ല, എനിക്ക് മറ്റ് സ്റ്റേറ്റുകൾ കഴിഞ്ഞിട്ട് അതാണ് എൻ്റെ ഇത്, കേരള ടു കാശ്മീരാണ്.
അതെ അതെ അതെ
കേരളത്തിൽ നിന്നും 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും സന്ദർശിച്ച ശേഷം മാത്രമേ ഞാൻ കാശ്മീരിലെത്തൂ എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ പോകുന്നത്.
എത്തത്തുള്ളൂ പോകുന്നതല്ലേ, വെറുതെ ഒരു യാത്രയല്ല,
അതിപ്പം അല്ലല്ല, മൊത്തമായിട്ടും പല പല കൾച്ചർ കണ്ട് അനുഭവിച്ചു പോകാനാണ്.
നമ്മുടെ സംസ്കാരവും എല്ലാം മനോഹരമായ നമ്മുടെ നാട് ഇന്ത്യ.
അതെ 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 അതെ
എന്താ ഇന്ത്യ തൊട്ടറിഞ്ഞ് ചേട്ടൻ പോവാണ്.
ആ അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ മഞ്ഞ് വീഴ്ചയ്ക്ക് വേണ്ടി ആംസ്റ്റർഡാമിലോ ഇതിന് പിന്നെ ലോ ആൾട്ടിറ്റ്യൂഡിന് വേണ്ടി അടുത്ത രാജ്യത്തോ പോകേണ്ട കാര്യമില്ല നമുക്ക്.
കാര്യമില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പട്ടിക്കൂട്ടി ഞാൻ കണ്ടിട്ടില്ല. എന്ത് സൈലന്റ് ആണെന്ന് നോക്ക്, ഒരു വഴക്കുമില്ല. കുഞ്ഞി എന്ന് പറഞ്ഞാൽ ഇതാണ് കുഞ്ഞി കേട്ടോ.
അതെ,
ഭയങ്കര ആള് കണ്ടേ ചേട്ടനോട് ചേർന്നെങ്കിൽ ഒരു വഴക്കുമില്ല, ഒരു കൊര പോലും ഇല്ല. സത്യം പറഞ്ഞാൽ ഇത് കൂടെ ഉള്ളത് ചേട്ടനൊരു ആശ്വാസമാണല്ലേ, ഒരു സന്തോഷമാണല്ലേ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം രാത്രിയിൽ ടെൻ്റ് അടിച്ച് കിടന്നാൽ അടുത്തൊരു മനുഷ്യരോ മൃഗങ്ങളോ എന്തിന് ഒരു ചെറിയ അരണ പോലും വന്നു കഴിഞ്ഞാൽ ഇവളന്നേരം ഒരു സൗണ്ട് കേൾപ്പിച്ച് നമ്മളെ ആ സിഗ്നൽ തരും.
സിഗ്നൽ തന്നിരിക്കും,
ആ സൗണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് അവൾ എന്തിനാണ് ആ സിഗ്നൽ തരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവില്ല. എന്തായാലും ചേട്ടാ എത്രയും പെട്ടെന്ന് കാശ്മീരിലെത്തട്ടെ.
ഓക്കെ, എത്രയും പെട്ടെന്നല്ലേ എൻ്റെ സമയം.
എത്രയും പെട്ടെന്നല്ല, പയ്യെ പോയാൽ മതി. നമ്മുടെ വൈവിധ്യവും സംസ്കാരവും എല്ലാം കണ്ടും തൊട്ടറിഞ്ഞ് ചേട്ടൻ പതുക്കെ പോയാൽ മതി.
അതെ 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 അതെ
ആരോഗ്യം നമുക്ക് ഏറ്റവും വേണ്ട ദൈവം ആരോഗ്യമാണ് നമുക്ക് വേണ്ടത്.
അതെ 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 അതെ.
അതിനുള്ള ആരോഗ്യം ദൈവം തമ്പുരാൻ ചേട്ടന് തരട്ടെ എന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നത്.
Okay okay
തടസ്സങ്ങളൊന്നും കൂടാതെ കാശ്മീരിലെത്താൻ കഴിയട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ഓക്കെ,
നന്നായി വരട്ടെ, എല്ലാവിധ ആശംസകളും. എന്തായാലും ചേട്ടനെ കാണാൻ കഴിഞ്ഞത് തന്നെ സന്തോഷം.
thank you, സന്തോഷം.
അപ്പം നമുക്ക് യാത്ര തുടരാം.
ഓക്കെ,
ചേട്ടാ ഇതിനകത്ത് എന്തൊക്കെ ഇതാ ഉള്ളത്?
3 ജോഡി ഡ്രസ്സ് കരുതിയിട്ടുണ്ട്.
ആ
അതുകൂടാതെ ചെറിയ ക്യാമ്പിംഗ് ഗ്യാസ് നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പട്ടിക്കുട്ടിക്കുള്ള തീറ്റ നമ്മൾ കടകളിൽ നിന്നും വാങ്ങുകയാണ് ചെയ്യുന്നത്.
ആ
ഞാൻ മാക്സിമം 2 മണിക്കൂറിൽ കൂടുതൽ ചവിട്ടാറില്ല. ചവിട്ടി കഴിഞ്ഞ് ഞങ്ങൾ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യുമ്പോൾ ഇവളെ ഇറക്കി ഞാനും അതോടൊപ്പം തന്നെ ഒരു 100-150 മീറ്റർ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരും. അങ്ങനെ അവൾക്കും ഒരു എക്സർസൈസ്, എനിക്കും ഒരു എക്സർസൈസ്. കാരണം ഞാൻ കണ്ടിന്യൂസ് സൈക്കിൾ ചവിട്ടുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ ഈ നടപ്പിൽ എനിക്ക് മാറിക്കിട്ടും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, മക്കളുണ്ട്.
ഈ മക്കളുടെ സപ്പോർട്ടും ഭാര്യയുടെ സപ്പോർട്ടൊക്കെ?
100%.
അതല്ലേ, 2 വർഷം കഴിഞ്ഞ് ഇനി അവരെ കാണാൻ പറ്റത്തുള്ളൂ.
ഇല്ല, നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടല്ലോ ഇപ്പോൾ.
മക്കളൊക്കെ എന്തായി?
ആ 8ാം ക്ലാസ്സിലും 4ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്.
അവരെയൊക്കെ വിളിക്കാറുണ്ടോ?
ആ വിളിക്കാറുണ്ട്. ഇന്നലെയും കൂടി വിളിച്ച, ഇന്നലെ ഇളയവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
അപ്പൊ അവരോട് വേണമെങ്കിൽ ഹായ് പറഞ്ഞേക്കെ ചേച്ചിയോടും.
ആ എല്ലാവരോടും ഹായ്, അമ്മേ സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?